പ്രീത, ഈ അതിർത്തിയിലൊരു ഡോഗ് ഫൈറ്റ് എന്ന് കേൾക്കുന്നു. എന്താണ് ഈ ഡോഗ് ഫൈറ്റ്?
അതായത് ഡോഗ് ഫൈറ്റ് എന്ന് പറയുമ്പോൾ പണ്ട് ആരൊക്കെയോ ട്രാൻസ്ലേറ്റ് ചെയ്ത പോലെ പട്ടികളുടെ ഫൈറ്റല്ല അത്. ഇന്ത്യ പാക് പോർ വിമാനങ്ങൾ കശ്മീർ അതിർത്തിയിൽ പരസ്പരം ആക്രമണം നടത്തുന്നുണ്ട്. അതായത് ഈ പരസ്പരം പോർ വിമാനങ്ങൾ തമ്മിലുള്ള ആക്രമണത്തിനെയാണ് ഡോഗ് ഫൈറ്റ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുള്ള കാരണം നമുക്കറിയാം. നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പാകിസ്ഥാന്റെ മനുഷ്യത്വരഹിതമായിട്ടുള്ള ആക്രമണമാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടി ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പറഞ്ഞിരുന്നു, പാകിസ്ഥാൻ വിവിധ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടും ഒരു ആക്രമണം നടത്തി. ഡ്രോൺ ആക്രമണമാണ്. അതിന് ഉപയോഗിച്ചത് അസിസ് ഗാർഡ് സൻസഗർ ഡ്രോണുകളാണ്. അപ്പോൾ ഇന്ത്യ അതിന് തിരിച്ചടി നടത്തും, കൊടുക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അതിനുള്ള യോഗങ്ങളൊക്കെ ചേരുകയാണ്. ടെറിട്ടോറിയൽ ആർമിയോട് സജ്ജമായിരിക്കാനുള്ള നിർദ്ദേശമൊക്കെ കൊടുത്തു കഴിഞ്ഞു. എന്തായാലും മറ്റൊരു വിവരം ഇതിനിടയിൽ വരുന്നത്, ഡോഗ് ഫൈറ്റ് അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി മറ്റൊരു വിവരം എന്ന് പറയുന്നത്, നമുക്കെതിരെയുള്ള ആക്രമണത്തിന്, നമുക്കെതിരെയുള്ള ആ ഒരു നീക്കത്തിന്, സൈനിക നീക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അവർ ഔദ്യോഗികമായിട്ട് അത് പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതിനവർ പേരിട്ടിരിക്കുന്നത് ബുനിയാനു മർസൂസ് എന്നാണ് ഈ സൈനിക നീക്കത്തിന് അവരിട്ടിരിക്കുന്ന പേര്. അതിൻ്റെ അർത്ഥമാണ് മനസ്സിലാക്കേണ്ടത്, തകർക്കാനാകാത്ത മതിൽ. തകർക്കാനാകാത്ത മതിൽ.
തകർക്കാനാകാത്ത മതിൽ
അതായത് ഈ ഒരു പ്രശ്നത്തെ അവർ വലിയൊരു രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
മാറ്റിക്കൊണ്ട് പോവുകയാണ്.
അതെ, പ്രശ്നമുണ്ടാക്കിയതിൻ്റെ മൂലാധാരം എന്ന് പറയുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. അവർ നമ്മുടെ അതിർത്തി കടന്നു വന്ന് നമ്മുടെ സിവിലിയന്മാർക്കെതിരെ ആക്രമണം നടത്തി പോയവരാണ്. എന്നിട്ട് അവർ ഇട്ടിരിക്കുന്ന പേരാണ് തകർക്കാനാകാത്ത മതിൽ എന്നുള്ളത്.
അതെ, ആലോചിച്ച് നോക്ക്. അപ്പൊ ഭീകരതയെ തകർക്കാനാവാത്ത മതിലാക്കി മാറ്റുകയാണ് അവർ.
അതെ, കഴിഞ്ഞ ഇടക്ക് ഒക്ടോബറിലാണ് ഇസ്രായേലിൽ
കഴിഞ്ഞ വർഷം. അതെ അതെ
ഹമാസ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്.
അതെ
അവർ വിശ്രമിക്കുകയായിരുന്ന അവരുടെ സാബത്ത് ദിവസമാണ് ഹമാസ് നുഴഞ്ഞു കയറി അയൺ ഡോമിനെ പോലും വെട്ടിച്ചുകൊണ്ടാണ് ആ ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടാക്കുകയും അവിടെ ഭീകരത വിതയ്ക്കുകയും ചെയ്തത്. അത്തരത്തിൽ തന്നെയാണ് നമ്മുടെ സിവിലിയന്മാർക്ക് നേരെ പെട്ടെന്നൊരു ദിനം ഈ പറയുന്ന രീതിയിൽ നമുക്കെതിരെ ഭീകരർ നുഴഞ്ഞു കയറുകയും നമ്മുടെ സിവിലിയന്മാരെ ഇല്ലാതെയാക്കുകയും ചെയ്തത്. എന്തായാലും തകർക്കാനാകാത്ത മതിൽ എന്നവർ പേരിട്ടിട്ടുണ്ടെങ്കിലും അത് തകർക്കാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടത്.
അതെ അതെ
കാരണം ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറയുന്നത് ഭീകരമായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
പക്ഷെ എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് മാത്രമായിരിക്കും ഇന്ത്യയുടെ എന്നത്തെയും നടപടി, ഇതുവരെയുള്ളതുപോലെ തന്നെ എന്നത്തെയും നടപടി. പാകിസ്ഥാൻ എന്താണ് ശ്രമിച്ചത്? കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പുലർച്ചയ്ക്ക് നടത്തിയത് സാധാരണ യാത്രാ വിമാനങ്ങൾക്കിടയിലേക്ക് ഈ പറയുന്ന ഡ്രോണുകൾ കടത്തിവിട്ടുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. അതായത് ഇന്ത്യ ഇതിനെതിരെ ഒരു ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ നേരെ യാത്രാ വിമാനങ്ങളിൽ പതിക്കുകയും അത് വലിയൊരു അപകടം, വലിയൊരു ദുരന്തത്തിലേക്ക് പോവുകയും ലോകരാഷ്ട്രങ്ങൾ പോലും നമ്മളിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും.
ലോകരാഷ്ട്രങ്ങൾ തീർച്ചയായിട്ടും അപലപിക്കും, നമ്മളെ അപലപിക്കും, തീർച്ചയായിട്ടും നമ്മളെ അപലപിക്കും. നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയും. അതിനൊരു ഗൂഢതന്ത്രം, നമ്മളെ പറയാൻ, പഴി പറയാൻ വേണ്ടി ഒരു യുദ്ധക്കുറ്റമാവും.
പറയുകയും ചെയ്യും. ഒരുപക്ഷെ അതൊരു യുദ്ധക്കുറ്റം പോലും ആയേക്കാം.
അതെ,
അപ്പോൾ ആ രീതിയിലേക്ക് പോവാം. അതിനെ നമ്മൾ തകർത്തത് S-400 ഉപയോഗിച്ചിട്ടാണ്.
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു അത്.
അപ്പോൾ അതെ, അതുപയോഗിച്ചാണ് തകർത്തത്.
അതെ അതെ
അപ്പോൾ ഈ പറയുന്ന വ്യോമാക്രമണങ്ങൾ നടക്കുന്നതിനെ, പോരുകൾ നടക്കുന്നതിനെയാണ് ഈ ഡോഗ് ഫൈറ്റ് എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു.
അതെ
പാകിസ്ഥാനിലുള്ള റാവൽപിണ്ടിയിൽ നൂർഖാൻ, ചക്വാലിലെ മുറിദ്, ഛാങ്ങിലെ റഫീഖി വ്യോമതാവളങ്ങളിലൊക്കെ ആക്രമണം ഉണ്ടായി എന്ന് പാകിസ്ഥാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ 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 പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആക്രമിച്ചു എന്ന് പറയുന്നുണ്ട്.
അതെ,
അതെ. അപ്പോൾ ഇതിലിപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യം ഈ പറയുന്ന രീതിയിൽ നമ്മുടെ സിവിലിയൻസിനെ വന്ന് ആക്രമിച്ചു, പാകിസ്ഥാൻ ആക്രമിച്ചു എന്ന് പറഞ്ഞപ്പോൾ നാം ഇന്ത്യ പറഞ്ഞപ്പോൾ അല്ല, ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന് പറഞ്ഞ പാകിസ്ഥാൻ എന്നിട്ട് ഇപ്പോൾ എന്താണ് യുദ്ധത്തിന് അവരൊരു വൻമതിൽ തീർത്തു എന്നൊക്കെ പറയുമ്പോൾ, തകർക്കാനാവാത്ത വൻമതിൽ തീർത്തു എന്ന് പറയുമ്പോൾ അവർ തന്നെ അവരുടെ പാക് പടയിൽ ഉണ്ടായിരുന്ന ഒരു ഭീകരൻ ഈ പറയുന്ന സംഘത്തിലുണ്ടായിരുന്നു.
തകർക്കാനാകാത്ത മതിൽ.
അവരുടെ പള്ളിയിലും അവരുടെ മറ്റു മതപഠന കേന്ദ്രങ്ങളിലും അവർ ഇവരെ പരിപോഷിപ്പിക്കുകയായിരുന്നു ഈ പറയുന്ന ഭീകരവാദികളെ. എന്നിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് ഇപ്പോൾ നമുക്കെതിരെ യുദ്ധത്തിൽ വൻമതിൽ തീർക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്? അത് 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 ഈ ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? ഇവർ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. യുദ്ധത്തിന്റെ ഈ കാര്യത്തിൽ ഭാരതത്തിനെതിരെ, ഇന്ത്യക്ക്
അതെ, ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, അവർ
പറഞ്ഞു ഈ തൊണ്ടതൊടാതെ വിഴുങ്ങുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ പച്ചക്കള്ളമാണ് പറയുന്നത്. പറഞ്ഞോളൂ.
അതായത് എന്തായാലും വ്യോമതാവളങ്ങളൊക്കെ പാകിസ്ഥാൻ അടച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതെ
ഇസ്ലാമാബാദിൽ നിന്ന് 10 കിലോമീറ്റർ താഴെ മാത്രമാണ് ഈ നൂർഖാൻ എന്ന് പറയുന്ന വ്യോമതാവളമുള്ളത്.
അതെ
വൻ സ്ഫോടനത്തെ തുടർന്ന് നൂർഖാൻ വ്യോമതാവളത്തിൽ തീ പടരുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ പാകിസ്ഥാൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്.
ഞങ്ങൾ പുറത്തുവിട്ടെന്നാണ് വിവരം. അതെ, പുറത്തു വരുന്നുണ്ട്.
എന്നാൽ ഇത് നമുക്കിതിന്റെ ആധികാരികതയൊന്നും ഉറപ്പിക്കാനായിട്ടില്ല. പാകിസ്ഥാനാണെങ്കിൽ വ്യാജ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ചെയ്യാത്ത കാര്യം ചെയ്തു എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്.
അതെ, അത് പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് പലതരത്തിൽ.
പക്ഷെ ഇങ്ങനെ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുമ്പോഴേ കാര്യമായ അടി ചിലപ്പോൾ ചെന്ന് കിട്ടുകയും ചെയ്യും. കാര്യമായ അടി കിട്ടും.
അതെ, ഇതിന്റെ ഫാക്ട് ചെക്ക് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും ചെയ്തു എന്ന് പറഞ്ഞ് ആ ഭാഗത്ത് നിന്നാണ് വ്യാജ വാർത്തകൾ വരുന്നത്. അപ്പൊ അതെല്ലാം ഫാക്ട് ചെക്ക് ചെയ്ത് ഇത് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് പോലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നമ്മുടെ സാധാരണക്കാരൻ ശ്രദ്ധിക്കേണ്ടത് കേവലം ഒരു വാർത്ത എവിടെ നിന്നെങ്കിലും കാണുമ്പോൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് സത്യമാണോ അല്ലയോ എന്നുള്ളത് തിരിച്ചറിയേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതായത് ഇതിലെ കഴിഞ്ഞ ദിവസം ഈ ഷെല്ലാക്രമണത്തിൽ Jammu Kashmir additional district development commissioner Rajkumar Thapa കൊല്ലപ്പെട്ടിട്ടുണ്ട് പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ.
ഇപ്പോ അത്
എല്ലാ വ്യോമഗതാഗതവും പാകിസ്ഥാൻ നിർത്തിവച്ചിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണങ്ങൾക്കായി യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നു എന്ന ഇന്ത്യയുടെ ആരോപണം ഉയർന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് പാകിസ്ഥാൻ വ്യോമ അതിർത്തി അടച്ചിരിക്കുന്നത്.
ചേട്ടാ, അപ്പോൾ അതിനിടയിൽ എല്ലാ വ്യോമഗതാഗതവും പാകിസ്ഥാനിൽ നിർത്തിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ വിവരങ്ങളൊക്കെ വരുന്നത്.
അതെ,
ഡ്രോൺ ആക്രമണങ്ങൾക്കായി യാത്രാ വിമാനങ്ങളെ മറക്കുന്നുവെന്ന് ഇന്ത്യയുടെ ആരോപണം ഉയർന്ന മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാൻ വ്യോമാതിർത്തി അടച്ചിരിക്കുകയാണ്.
അടച്ചു അടച്ചു.
അപ്പോൾ കള്ളത്തരം ചെയ്യുന്നുണ്ട് എന്ന് പാകിസ്ഥാൻ തന്നെ ലോക എല്ലാവരുടെയും മുമ്പിൽ അതെ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനം അത്രയുമുള്ളത്.
അതെ അതെ, സമ്മതിച്ചു. ഈ ചീറ്റിങ് നടത്തി എന്നുള്ളത്. തീർച്ചയായിട്ടും. അതെ അതെ
അതായത് നോട്ടീസ് ടു എയർമെൻ വഴിയാണ് ഈ തീരുമാനമൊക്കെ അറിയിച്ചിട്ടുള്ളത്.
അതെ.
അതിനൊരു മറ്റൊരു വിവരം കൂടി ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അത് യുദ്ധം തുടങ്ങിയെന്ന് മുൻ നയതന്ത്രജ്ഞൻ KP Fabian പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹം പറയുന്നത് ഇതൊരു പൂർണ്ണ യുദ്ധമല്ല, പൂർണ്ണ യുദ്ധത്തിൽ കരസേനയും ടാങ്കറുകളും ഒക്കെയും ഇറങ്ങും.
ഉം, ഉം. ഉം, ഉം, ഉം. അതെ.
പാകിസ്ഥാന്റെ സൈനിക സിവിലിയൻ നേതൃത്വത്തിന് ഒരു അരക്ഷിതാവസ്ഥയുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അതിനിടെ മറ്റൊരു വിവരം, പഞ്ചാബിലെ അമൃത്സറിലെ ജനസാന്ദ്രതാ പ്രദേശം ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്. അതെ അതെ.
ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം സാധാരണ പോലെ തന്നെ അത് ഈ തകർക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. അത് തകർത്തിട്ടുണ്ട് തകർത്തിട്ടുണ്ട്.
അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ.
അതെ അതെ.
അതായത് യാതൊരു തരത്തിലുമുള്ള യുദ്ധമര്യാദകളും പാലിക്കാതെയുള്ള എല്ലാ സംഭവങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിനിടയിൽ നമ്മൾ യുദ്ധം പൂർണ്ണമായ രീതിയിലല്ല കരയുദ്ധത്തിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഫാബിയൻ എന്ന് പറയുന്ന നയതന്ത്രജ്ഞന്റെ വിവരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്.
കരയുദ്ധം കരയുദ്ധം
എന്തായാലും പാകിസ്ഥാൻ നമുക്കെതിരെയുള്ള സൈനിക നീക്കത്തിന് പേരിട്ടിരിക്കുന്നു, തകർക്കാനാകാത്ത മതിലെന്ന് പേരിട്ടിരിക്കുകയാണ്. അതിനി ഇന്ത്യ തകർത്ത് അടക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് മാക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കണ്ട്.
തകർത്ത് തരിപ്പണമാക്കും. കാര്യം ഈ കുടിലതന്ത്രങ്ങൾ വെച്ച് കളിക്കുമ്പോഴത്തേക്കേ അതൊന്നും ഇന്ത്യയെ സംബന്ധിച്ച് പ്രശ്നമൊന്നുമല്ല.
അതായത് ഈ സൈനിക നീക്കത്തിന് പേരിട്ടെങ്കിലും, തകർക്കാനാകാത്ത മതിലെന്നൊക്കെ പേരിട്ടെങ്കിലും അത് ഇന്ത്യ പൂർണ്ണമായും തകർത്തടക്കുക തന്നെ ചെയ്യും. ഇന്ത്യ സംയമനം പാലിക്കുന്നത് കണ്ടിട്ട് പാകിസ്ഥാൻ വെള്ളം അതായത് അരി വേവിക്കാൻ വെക്കണ്ട, അതിനുള്ള സൈനിക നടപടി തിരിച്ചുമുണ്ടാകും. അതിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിട്ടുണ്ടെങ്കിൽ അതിന് എന്താ പറയുക, കപ്പാസിറ്റിയുള്ള ഒരു ഭരണ നേതൃത്വം തന്നെയാണ് ഇന്ത്യക്കുള്ളത്. അതിനുള്ള തിരിച്ചടി ഉണ്ടാകും. അത് ഏത് രീതിയിലേക്ക് പോകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.